ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നൊരു അൾട്രേഷൻ വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ടൊരു കസ്റ്റമർ നമ്മുടെ കയ്യിലേക്ക് ഒരു ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു യെല്ലോ കളറുള്ള ചുരിദാറാണ് സൈസിലേക്ക് മാറ്റേണ്ടത്. അപ്പോൾ ഇതൊരു അത്യാവശ്യം വലിയൊരു സൈസിൽ വരുന്ന ചുരിദാറാണ്. അപ്പോൾ ഇതിൻ്റെ സൈസിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അവർ കറക്റ്റായിട്ടുള്ള അളവിന് വേറൊരു ചുരിദാർ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവർ കറക്റ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന സൈസ്. അപ്പോൾ ഇത് വെച്ച് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് അത്യാവശ്യം നല്ല നീളം കൂടിയ ചുരിദാർ തന്നെയാണ്. നീളവും വീതിയൊക്കെ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നു, നമ്മുടെ കൊണ്ടുവന്ന ആ നീല ചുരിദാറിൻ്റെ സൈസിലേക്കാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പോൾ ഇതിനകത്തൊക്കെ സ്ലീവ് ഇത്രയും ലെങ്ത്തിൽ സ്ലീവ് വരുന്നുണ്ട്. പക്ഷേ കസ്റ്റമർക്ക് ഇത്രയും ചെറിയ സ്ലീവ് മതി കേട്ടോ. ഇത്രയും ചെറിയ സ്ലീവാണ് ആവശ്യമുള്ളത്. അപ്പോൾ സ്ലീവ് നമുക്ക് കുറക്കാനുണ്ട്. അതേപോലെ തന്നെ ചുരിദാറിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ അതെല്ലാം കുറച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അളവിലേക്ക് ഈ ഒരു വലിയ ചുരിദാറിനെ മാറ്റണം. അതിൻ്റെ കൂടെ തന്നെ മെയിനായിട്ട് നമുക്ക് വരാനുള്ളത് ഇതിൻ്റെ നെക്കിൻ്റെ പാർട്ടാണ്. അപ്പോൾ കസ്റ്റമർക്ക് ഇതിൻ്റെ ബാക്ക് നെക്ക് ഇത്ര ഇറക്കം പോരാ, ബാക്ക് നെക്ക് അത്യാവശ്യം നല്ലപോലെ ഇറങ്ങിയിട്ട് വേണം. ഫ്രണ്ട് നെക്കിന് മാറ്റങ്ങളൊന്നും വരുന്നില്ല, പക്ഷേ ബാക്ക് നെക്ക് അത്യാവശ്യം ഇറക്കിയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ ബാക്ക് നെക്കിനെ ഈ ഒരു ഇറക്കിയിട്ട് അത്യാവശ്യം വലിയ ബാക്ക് നെക്ക് ആക്കിയിട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് നമ്മൾ കസ്റ്റമർ കൊണ്ടുവന്ന സെയിം അളവ് തന്നെയാണ് ഉള്ളത്. പക്ഷേ ബാക്ക് നെക്ക് എന്ത് ചെയ്യണം, ബാക്ക് നെക്ക് അത്യാവശ്യം കട്ട് ചെയ്ത് കുറച്ച് ലെങ്ത്ത് കൂട്ടിയെടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് കൊണ്ടുവന്ന മെറ്റീരിയൽ എന്ത് ചെയ്യുക, ഇതേപോലെ ചീത്ത വശം മുകളിലേക്ക് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. നല്ല വശം ഉള്ളിലേക്കാണ് കേട്ടോ ഉള്ളത്. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വിരിച്ച് വെച്ച ശേഷം എന്ത് ചെയ്യുക, നമുക്ക് രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, എല്ലാ സൈഡും ഒരേപോലെ വെച്ചതിന് ശേഷം അളവ് മാർക്ക് ചെയ്യേണ്ട ചുരിദാർ ഇതേപോലെ കറക്റ്റായിട്ട് മടക്കി വെച്ചെടുക്കുക. ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കണം. ഷോൾഡർ ഉണ്ട്, ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കണം. അതേപോലെ ഈ ഒരു എഡ്ജ് ഭാഗമെല്ലാം കറക്റ്റ് ചെയ്ത് ഇതേപോലെ നല്ല പോലെ ഒന്ന് വിരിച്ച് വെച്ചെടുക്കുക. കൂടുതൽ ചുളിവുകളുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്തതിന് ശേഷം ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ അളവിന് കൊണ്ടുവന്ന ചുരിദാർ എന്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്ലീവിനൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് എല്ലാം നമുക്ക് കട്ട് ചെയ്ത് കുറക്കാനുണ്ട്. അതേപോലെ നീളവും കൂടുതലുണ്ട്. ഈ ഒരു ചുരിദാർ നീളവും നമുക്ക് കുറച്ച് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി ഇത് കറക്റ്റായിട്ട് ഇതേപോലെ മടക്കി വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്കായിട്ട് കസ്റ്റമർ കൊണ്ടുവന്ന കറക്റ്റ് അളവുള്ള ഡ്രസ്സ് എന്ത് ചെയ്യുക, ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ താഴെ വിരിച്ച സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ചീത്തവശം മുകളിലേക്കാണ് വെച്ചത്. പക്ഷേ കസ്റ്റമർ കൊണ്ടുവന്ന കറക്റ്റ് അളവ് എന്ത് ചെയ്യണം, നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ രണ്ടായിട്ട് മടക്കിയിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് സൈഡ് ഭാഗമൊക്കെ ഒരുമിച്ച് വെച്ച് ഇതേപോലെ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു അളവ് മാർക്ക് ചെയ്യേണ്ടതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം നോക്കാം. ഷോൾഡറിൻ്റെ ഭാഗം നോക്കുന്ന സമയത്ത് ഷോൾഡറിൻ്റെ എൻഡ് വശം കറക്റ്റാണ്. അതേപോലെ ഷോൾഡറിന് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഷോൾഡർ എന്ത് ചെയ്യണം, കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ മാറ്റിയെടുക്കാം. പക്ഷേ നമ്മൾ റിഗാളിൻ്റെ ഭാഗം നോക്കുന്ന സമയത്ത് നമ്മുടെ അളവ് ചുരിദാറുമായിട്ട് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് മാറ്റങ്ങളൊന്നും വരുത്താനില്ല. പക്ഷേ നമ്മളൊരു ഷോൾഡർ നോക്കുന്ന സമയത്ത് നെക്കിന് കുറച്ച് വൈഡ് കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മളിവിടെ നെക്ക് കട്ട് ചെയ്യുന്നില്ല, പക്ഷേ നമ്മൾ ബാക്ക് നെക്ക് എന്ത് ചെയ്യണം, ഇറക്കി കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നെക്കിന് ഷോൾഡറിൻ്റെ ഭാഗമൊന്നും ചെയ്യുന്നില്ല. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ബാക്ക് നെക്ക് കുറച്ച് കട്ട് ചെയ്ത് ചെറുതാക്കാനുണ്ട്. അതേപോലെ സ്ലീവിൻ്റെ ഭാഗം നോക്കുന്ന സമയത്ത് നമുക്ക് സ്ലീവ് ഇത്രയാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് സ്ലീവിന് എന്ത് ചെയ്യാം, കുറച്ച് മടക്കി അടിക്കാനുള്ളതും കൂട്ടി ഒരു ഇഞ്ച് കുറച്ച് കൂടുതലിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതേപോലെ ഇനി സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം ഇതേപോലെ നമുക്ക് അളവ് ചുരിദാറിൻ്റെ അളവിലേക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ അളവിൽ മാത്രമേ സൈഡ് ഭാഗം അൾട്രേഷൻ ചെയ്യാനുള്ളൂ. സ്ലീവിൻ്റെ ഭാഗം കുറച്ചധികം കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു അളവ് ചുരിദാറിന് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ സ്ലി സ്ലിറ്റ് വരുന്ന ഭാഗം ഉണ്ടല്ലേ, സ്ലിറ്റ് വരുന്ന ഭാഗം ഈ രണ്ട് ഭാഗത്താണ് സ്ലിറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കൂടി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും മെഷർമെൻറ്റ് നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതേപോലെ തന്നെ ടോപ്പിന് ഇറക്കം കസ്റ്റമർ ഇപ്പോൾ അളവ് ചുരിദാറൊക്കെ കുറച്ചൊന്ന് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ഇഞ്ചോളം കുറച്ച് കൂടുതലിട്ട് നമ്മളിതുപോലെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ അത്രയും അളവ് നമുക്ക് കൂടുതൽ എടുക്കണം. അപ്പോൾ നമുക്ക് ഈ അളവ് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കസ്റ്റമർ കുറച്ച് അധികം വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രോസ് വെട്ടാനൊക്കെ ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്രോസ് വെച്ചടിക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ഒരു പീസ് ഉപയോഗിക്കാം. അതേപോലെ തന്നെ സ്ലീവ് നമുക്ക് അധികം ഉള്ള മെഷർമെൻറ്റ് സ്ലീവ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ചെറിയ സ്ലീവ് മതി. അപ്പോൾ ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക, ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് എൻ്റെ വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സ്ലീവ് എന്ത് ചെയ്യും, കറക്റ്റ് അളവിലേക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് സ്ലീവ് ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്യാറുണ്ടോ, ഇത്രയും കട്ട് ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിലേക്ക് സ്ലീവ് വരുന്നതാണ്. ഓക്കെ, ഇനി സ്ലീവിൻ്റെ ലെങ്ത് എത്ര വേണമെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം അത്യാവശ്യം നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ അളവിലേക്ക് എല്ലാ മെഷർമെൻറ്റും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു മെഷർമെൻറ്റ് ഇതാ നമ്മളിവിടെ മെഷർമെൻറ്റ് ഫുള്ളായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് ഇനി താഴോട്ടേക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, വിരൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഓരോരോ പോയിൻ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കാം കണ്ടോ. ഇതേപോലെ ഓരോ പോയിൻ്റായിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം അതെല്ലാം കൂടെ ജോയിൻ ചെയ്തിച്ചാൽ മുകളിലെ സെയിം മെഷർമെൻറ്റ് നമുക്ക് താഴേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ആ സ്ലിറ്റിൻ്റെ ഭാഗം കൂടെ എന്ത് ചെയ്യുക, ഒന്ന് നമുക്കവിടെ സ്ലിറ്റിൻ്റെ ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ വരെ നമ്മൾ സ്ലിറ്റ് വരുന്നത്. അപ്പോൾ അവിടെ വരെ നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം വരുന്ന സമയത്ത് സ്ലിറ്റ് ഉണ്ടോ, താഴെ ഭാഗത്ത് ഇവിടെയാണ് സ്ലിറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്ലിറ്റിൻ്റെ ഭാഗം മുകളിലേക്ക് ഈ ഒരു പോയിന്റിലേക്ക് ചേഞ്ച് ആക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം അഴിച്ചെടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ മുകളിലെ പോയിന്റിലേക്ക് മാറ്റിയിട്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം അടിവശം കൂടെ നമുക്ക് മടക്കി അടിച്ചു കൊടുത്താൽ ഏകദേശം നമ്മുടെ ലെങ്ത്തിൻ്റെ ഭാഗം കൂടെ നമുക്ക് കറക്റ്റ് ആകുന്നതാണ്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് നെക്കിൻ്റെ ഭാഗമാണ്. ഇനി അതിനായിട്ട് നമുക്കിനി ബാക്ക് നെക്ക് നമുക്ക് കുറച്ചൊന്ന് ഇറക്കിയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ബാക്ക് നെക്ക് നമുക്ക് സൈസ് കൂട്ടാനായിട്ട് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം ആദ്യം നമുക്ക് അഴിച്ചെടുക്കണം. അതേപോലെ നമുക്കിവിടെ ഓൾറെഡി ഒരു പൈപ്പിംഗ് പോലെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ക്രോസ് വെച്ച് അടക്കിയ ഭാഗം അതും കൂടെ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം കൂടെ നമുക്കൊന്ന് അഴിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു നെക്ക് കട്ട് ചെയ്തിട്ട് വേറെ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അയച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം ഇത്രയും ഏരിയ വെച്ച് നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ക്രോസിൻ്റെ ഭാഗം നമ്മൾ അയച്ചെടുത്തിട്ടില്ല, കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് പോകുന്നതാണ്. കാരണം നമുക്ക് വേറെ ക്രോസ് വെച്ച് അടിക്കാനുള്ള തുണി നമുക്ക് വേറെ കയ്യിലുള്ളത് കൊണ്ട് നമ്മളത് അയച്ചെടുക്കുന്നില്ല, കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് ക്രോസ് വേറെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി തുണി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഇതുപോലെ അയച്ചെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി നമുക്കിതിൻ്റെ നെക്ക് ഒന്ന് ഇറക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഡ്രസ്സ് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. സാധാരണ നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി നെക്ക് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ കറക്റ്റായിട്ടുള്ള ഫ്രണ്ട് നെക്ക് ഉണ്ടല്ലോ, ഫ്രണ്ട് നെക്കിൽ നിന്നൊരു കാലിഞ്ച് ഫ്രണ്ടിലേക്കായിട്ട് വേണം നമ്മൾ ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ക്രോസ് വെച്ചടിക്കുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ വീതി മാർക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഫ്രണ്ട് നെക്കിൽ നിന്ന് കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ രണ്ട് കണ്ടോ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം രണ്ട് ഭാഗം നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ഉണ്ട്. ഇതേപോലെ രണ്ട് സൈഡും ഫ്രണ്ടും ബാക്കും കൂടി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്കിൽ നിന്ന് കാലിഞ്ച് ഫ്രണ്ടിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാലിഞ്ച് ഫ്രണ്ടിലൂടെ ഇതേപോലെ വന്നിട്ട് ഈ ഒരു ഭാഗത്ത് എത്തുന്ന സമയത്ത് ഇതേപോലെ ഉണ്ടോ, നമുക്ക് ഇത്ര ഫ്രണ്ടിൽ നെക്ക് ഫ്രണ്ട് നെക്കിനേക്കാൾ ഒരു ഒരു ഇഞ്ച് മുകളിലേക്കായിട്ടാണ് ബാക്ക് നെക്ക് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടാപ്പ് വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം നമ്മൾ ബാക്ക് നെക്ക് ഒരു അഞ്ചിഞ്ചിൻ്റെ അടുത്തോളം നമുക്ക് ഇറക്കം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അളവിലേക്കാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീതി എടുക്കുന്ന സമയത്ത് ഫ്രണ്ട് ഫ്രണ്ട് നെക്കിനേക്കാൾ ഒരു കാലിഞ്ച് പുറത്തോട്ടേക്ക് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നോക്കുന്നുണ്ടോ, ഇതേപോലെ ഉണ്ടോ ഒരു കാലിഞ്ച് ഫ്രണ്ടിലേക്കാക്കിയിട്ട് മാർക്ക് ചെയ്ത്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ക്രോസ് വെച്ചടിക്കുന്ന സമയത്ത് ആ ഒരു കാലിഞ്ചിടെ നമുക്ക് ബാക്ക് സൈഡിലേക്ക് പോകും. അതുകൊണ്ടാണ് കാലിഞ്ച് ഫ്രണ്ടിലേക്ക് ഇട്ട് നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ബാക്ക് നെക്ക് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത സമയത്ത് നമുക്കിത് നോക്കിയാൽ മനസ്സിലാവും, ഇതേപോലെ ഫ്രണ്ടിലേക്ക് കുറച്ചൊന്ന് ഇറങ്ങി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ബാക്ക് നെക്ക് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നോക്കുന്ന സമയത്ത് ബാക്ക് നെക്ക് നമുക്ക് പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, രണ്ടെൻ്റെ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ആദ്യം ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മൾ വെച്ച് നോക്കുന്ന സമയത്ത് ബാക്ക് നെക്കിൻ്റെ ഭാഗം കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് തള്ളി നിൽക്കും. ഓക്കെ, കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് നിൽക്കണം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി നമുക്ക് എന്തായാലും ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അതിനുശേഷം നമുക്ക് ഇനി എങ്ങനെയാണ് ക്രോസ് വെച്ചടിക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഷോൾഡർ രണ്ടും ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് നോക്കുന്ന സമയത്ത് ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഷോൾഡർ കഴിഞ്ഞ് ഒരു കാലിഞ്ച് നമുക്ക് പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്നതായിട്ട് കാണാം ബാക്ക് നെക്കിൻ്റെ തുണി. ഇത്രയും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കാരണം അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അത് വേണം നമുക്കിനി ക്രോസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ക്രോസ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ക്രോസ് കട്ട് ചെയ്തൊരു ഒന്നേ മുക്കാൽ ഇഞ്ച് ക്രോസ് കട്ട് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മളിനി ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ ഈ സ്റ്റിച്ച് വരുന്ന ഭാഗം ഉണ്ടല്ലേ, മടക്ക് വരുന്ന ഭാഗമല്ല, സ്റ്റിച്ച് വരുന്ന ഭാഗം, ഈ സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു ചാടി നിൽക്കുന്ന തുണി ഉണ്ടല്ലോ, ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതേപോലെ ഈ ഒരു ക്രോസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ കഴിഞ്ഞ ഭാഗത്ത് തന്നെ കുത്തി നിർത്തിയ ശേഷം നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ ഉണ്ടോ, നമ്മൾ ആ ഒരു ഫ്രണ്ട് നെക്ക് ഉൾപ്പെടെ ഫ്രണ്ട് നെക്ക് മാറ്റി വെച്ചിട്ട് ഇതേപോലെ റൗണ്ടായിട്ട് ക്രോസ് വെച്ച് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഷോൾഡർ എത്തുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഫ്രണ്ട് നെക്ക് കൂടാണ്ട് ഈ ഒരു പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്ന തുണിയുടെ എൻഡ് വശത്ത് ഇതേപോലെ കുത്തി നിർത്തുക. അതിനുശേഷം ഈ ഒരു ഷോൾഡറിലേക്ക് കയറ്റി അടിക്കുക. കണ്ടോ, ഇവിടെ ഈ ഒരു എൻഡിൽ ഫ്രണ്ട് നെക്ക് കഴിഞ്ഞിട്ട് വരുന്ന ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ഈ ഒരു കട്ടിങ്ങിൻ്റെ ഭാഗത്ത് കുത്തി നിർത്തിയ ശേഷം ഇത് വെച്ച് ഇതിൻ്റെ മുകളിൽ കുത്തി നിർത്തുക. അതിനുശേഷം ഈ ഒരു ഷോൾഡറിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ബാക്കി വീഡിയോയിലൊക്കെ മുമ്പ് ഇത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത് കൊണ്ടാണ് ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുത്തി നിർത്തി അതിനുശേഷം റൗണ്ടായിട്ട് ക്രോസിൻ്റെ എൻഡിലൂടെ ഫുൾ ഉണ്ടോ ഫ്രണ്ട് നെക്ക് മാറ്റി വെച്ചിട്ട് ഇതേപോലെ റൗണ്ടായിട്ട് ഫുള്ളായിട്ട് ക്രോസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇവിടുത്തെ സമയത്ത് ഫ്രണ്ട് നെക്കിൻ്റെ എൻഡിൽ കുത്തി നിർത്തിയിട്ട് നേരെ ഷോൾഡറിലേക്ക് കയറ്റി അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ക്രോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നേരെ ക്രോസിന് ബാക്കിലേക്ക് വലിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു കോൺ വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് കോൺ വശം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ക്രോസിൻ്റെ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ കട്ടിങ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ടിൽ ഫുള്ളായിട്ട് നമ്മൾ കട്ടിങ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഷോൾഡറിൻ്റെ എൻഡ് വശം ജസ്റ്റ് ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ടും വലിച്ചെടുത്താൽ കണ്ടോ ബാക്ക് നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ ആ ഒരു കട്ടിങ് ഒന്നും കൂടാണ്ട് ഷോൾഡറിൻ്റെ ഭാഗം പെർഫെക്റ്റ് ആയിട്ട് രണ്ടും ഒരേ ലൈനിലേക്ക് വരുന്ന രീതിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതിനായി നമ്മളവിടെ ഒരു കാലിഞ്ച് പുറത്തോട്ടേക്ക് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്രോസിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഷോൾഡർ എന്ത് ചെയ്യുക, ബാക്കിലെ തുണിയിലേക്ക് ഇതേപോലെ പതിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി നമ്മൾ ക്രോസിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ മടക്കിയിട്ട് കണ്ടോ ക്രോസ് നേരെ ബാക്ക് സൈഡിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ക്രോസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ വരിക. നമ്മൾ ഷോൾഡറിൻ്റെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഷോൾഡറിൻ്റെ ഈ ഒരു തയ്യൽ തുമ്പ് ബാക്ക് നെക്കിലേക്ക് ബാക്ക് തുണിയുടെ ബാക്ക് സൈഡിലേക്ക് വെച്ച ശേഷം എൻഡിലൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾഡർ സ്റ്റിച്ച് ചെയ്തു, കൂടാണ്ട് നമ്മൾ ഈ ഒരു ക്രോസിൻ്റെ ഔട്ടർ എൻഡ് മടക്കിയിട്ട് ഇതേപോലെ ഉണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതുപോലെ രണ്ടാമത് ഷോൾഡറിലേക്ക് എത്തുമ്പോൾ നേരെ ആ ഒരു തയ്യൽ തുമ്പ് രണ്ടാമത് ബാക്ക് സൈഡിലെ തുണിയിലേക്ക് മടക്കി വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു കണ്ടോ. അപ്പോൾ ബാക്ക് നെക്ക് നല്ലപോലെ ആ ഒരു ഭാഗം പതിഞ്ഞ് നിൽക്കുന്ന ഒരു ഷോൾഡറിൻ്റെ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ തുണി നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡിലേക്ക് പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ക്രോസ് നല്ല പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ കഴുത്തിപ്പം ബാക്ക് സൈഡിലേക്ക് വലത്തശം നല്ല ഇറക്കം കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളിനി നോക്കുന്ന സമയത്ത് കണ്ടോ, ഫ്രണ്ട് നെക്കിനേക്കാളും കുറച്ചൊരു കുറവ് മാത്രമേ ഉള്ളൂ ബാക്ക് നെക്കിനുള്ളൂ. അത്രയും ഇറക്കം കൂട്ടിയിട്ട് നമ്മൾ ഈ ഒരു നെക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത് വെച്ചാൽ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് അളവിലേക്ക് അടിച്ചെടുക്കണം. അതേപോലെ ഈ ഒരു സൈഡ് വശം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ലൈനിലൂടെ മടക്കി അടിച്ചു കൊടുക്കുക. ഇനി സ്ലിറ്റിൻ്റെ ഭാഗത്ത് സമയത്ത് കണ്ടോ, സ്ലിറ്റ് നമ്മൾ അയച്ചിട്ട് മുകളിലേക്ക് അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് സ്ലിറ്റ് ഒന്ന് മടക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ അടിവശം ഒന്ന് ലെങ്ത് കറക്റ്റ് ചെയ്തിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊന്ന് മടക്കി അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് കാണിക്കാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഈ ഒരു ബാക്ക് നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് ലെങ്ത് കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡെല്ലാം കൂട്ടി ഇറക്കം ഒന്ന് കട്ട് ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ഫുൾ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കസ്റ്റമർ പറഞ്ഞ സൈസിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ബാക്ക് നെക്കൊക്കെ ഇറക്കി ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ. ബാക്ക് നെക്കിലെ ക്രോസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്ലീവ് നമ്മൾ ഷോർട്ടാക്കി എടുത്തു. സ്ലിറ്റ് ഇതേപോലെ നമ്മൾ തുണി കുറവായിരുന്നു, പക്ഷേ നമ്മൾ സ്ലിറ്റ് പറ്റുന്ന പോലെ എടുത്തിട്ട് നമ്മളിതുപോലെ മാറ്റി മടക്കി സ്ലിറ്റിൻ്റെ ഹൈറ്റ് കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ നമ്മളെ വലിയൊരു സൈസിലുള്ള ചുരിദാർ അത്യാവശ്യം കസ്റ്റമർ പറഞ്ഞ ചെറിയ സൈസിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ കുറച്ചിട്ടില്ല. ഷോൾഡർ ആദ്യമുള്ള മെഷർമെൻറ്റ് തന്നെയാണ്, നമ്മളവിടെ കഴുത്ത് മാത്രമേ കുറച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കസ്റ്റമർ കൊണ്ടുവന്ന് ഡ്രസ്സ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് മെഷർമെൻറ്റ് കിട്ടുന്നതാണ് കേട്ടോ. സ്ലീവിൻ്റെ ഭാഗമൊക്കെ ഓക്കെയാണ്, ഷേപ്പും പെർഫെക്റ്റ് ആണ്. അതേപോലെ സ്ലിറ്റിൻ്റെ ഭാഗം ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇറക്കം കസ്റ്റമർ കുറച്ച് കൂട്ടണമെന്ന് പറഞ്ഞിട്ട് കുറച്ചൊന്ന് കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ ആ ഒരു കസ്റ്റമർ കൊണ്ടുവന്ന ഡ്രസ്സിൻ്റെ അളവിലേക്ക് നമുക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ അൾട്രേഷൻ വീഡിയോസൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രണ്ട് നെക്ക് ഇറക്കം കൂട്ടി കട്ട് ചെയ്യണമെന്നുള്ള വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് എങ്ങനെയാണ് കൂട്ടിയെടുക്കുന്നുള്ള വീഡിയോ നമ്മൾ ഇനി പിന്നൊരു ദിവസം നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.